അപ്പോൾ നമ്മളോടൊപ്പം മാലിക് ജബ്ബാർ, സ്വാഗതം.
നമസ്കാരം, എൻ്റെ പേര് മാലിക് ജബ്ബാർ. ഞാൻ അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്തിലെ ആലുമൂട് വാർഡ് മെമ്പറായിരുന്നു. ഡി വൈ എഫ് I എന്ന് പറയുന്ന യുവജന പ്രസ്ഥാനത്തിലൂടെയാണ് ഈ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്. അതോടൊപ്പം തന്നെ ഒട്ടനവധി ജീവകാരുണ്യ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിലൂടെയാണ് പാർട്ടി എനിക്കിവിടെ മത്സരിക്കാൻ ഒരു അവസരം തരുന്നത് ആലുമൂട് വാർഡിൽ. അങ്ങനെ ഇവിടെ നിന്ന് മത്സരിച്ച് വേറെ ഒന്നും ഞാനിപ്പം എന്ന് എടുത്തു പറയുന്നില്ല. കാരണം എൻ്റെ വാർഡിലെ ഓരോ നിവാസികളോടും ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ അവർ പറയും, വ്യക്തമായി തന്നെ പറയും, അവരുടെ ഏതൊരു ആവശ്യത്തിനും ആ കുടുംബത്തിൻ്റെ ഒരു അംഗത്തെ പോലെ ജാതി മത ഭേദമന്യേ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരോടും എല്ലാവരും നല്ല രീതിയിൽ ഇടപെട്ടു എന്നാണ് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. കാലാകാലങ്ങളായിട്ട് കോൺഗ്രസ്സിന് ആധിപത്യമുള്ളൊരു വാർഡാണ് വലിയ വീട് വാർഡ് എന്നുള്ളത്. അതിൻ്റെ ഫലം അവിടെ കാണാനുമുണ്ട്. കാരണം ഞാൻ ഏകദേശം അഞ്ച് റൗണ്ടോളം സ്ക്വാഡ് വർക്കിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ റോഡിൻ്റെ അവസ്ഥ ആയിക്കോട്ടെ, വെള്ളക്കെട്ടിൻ്റെ അവസ്ഥ ആയിക്കോട്ടെ, ജനങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളുടെ അവസ്ഥ ആയിക്കോട്ടെ, ക്ഷേമപ്രവർത്തനയുടെ കാര്യം ആയിക്കോട്ടെ, ഈ ഒരു സമസ്ത മേഖലയും വൻ പരാജയമായിട്ട് മാറിയ ഒരു വാർഡാണത്. കാരണം നമുക്ക് അവിടെ പോയി നേരിൽ നോക്കി കാണുമ്പോൾ തന്നെ അവസ്ഥ മനസ്സിലാകും. ഒട്ടന പത്ത് മുപ്പതോളം പേർക്ക്, ആ അർഹരായിട്ടുള്ളവർക്ക് അവരുടെ ക്ഷേമ പെൻഷൻ കിട്ടാത്തൊരവസ്ഥയാണ് അവിടെ ഉള്ളത്, നിലവിലുള്ളത്. അത് വാങ്ങി വാങ്ങിക്കൊടുക്കേണ്ടത് ആരാണ്? ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികളാണ്. അഞ്ച് വർഷം നിങ്ങളെന്നെ ഒരു ജനപ്രതിനിധിയായി തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അഞ്ച് വർഷവും മറ്റുള്ളവരെ പോലെ അല്ല, നിങ്ങളെ ഉപേക്ഷിച്ച് ഒരിക്കലും പോവില്ല. അഞ്ച് വർഷം നിങ്ങളിൽ ഒരാളായിട്ട് നിങ്ങളുടെ ഊണിലും ഉറക്കത്തിലും നിങ്ങളോടൊപ്പം എപ്പോഴും നിങ്ങളെ ഏത് സാഹചര്യത്തിലും ഞാൻ ഉണ്ടാവും എന്നൊരു ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് ഈ അവസരത്തിൽ തരികയാണ്.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് അണ്ടൂർക്കോണം പഞ്ചായത്തിൽ മത്സരിക്കുന്ന യൂത്ത് ആൻഡ് വൈബ്രന്റ് ലീഡർ, മുൻ ആലുമൂട് വാർഡ് മെമ്പറായിരുന്നു. ഇക്കുറി, അതായത് ഇരുപത്തഞ്ച് വർഷം കോൺഗ്രസിന്റെ ഉറച്ച കോട്ടയായിരുന്ന ആലുമൂട് പിടിച്ചെടുത്തതിന് ശേഷം ഇക്കുറി ഇടതുപക്ഷം വലിയ വീട് വാർഡിലേക്ക് നിയോഗിക്കപ്പെടുകയും അണ്ടൂർക്കോണം പഞ്ചായത്തിലെ ഏറ്റവും ജനകീയ മുഖമായിട്ടുള്ള മാലിക് ജബ്ബാറിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള അദ്ദേഹത്തിന്റെ വിജയപ്രതീക്ഷകളും ഈ തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെയാണ് തനിക്ക് അനുകൂല ഘടകമായി മാറാൻ പോകുന്നതും രണ്ടായിരത്തി പത്തൊൻപതിൽ അല്ല രണ്ടായിരത്തി ഇരുപതിൽ ആ സൃഷ്ടിച്ച അതേ ചരിത്രം ഇക്കുറിയും രചിക്കാൻ കഴിയുമോ എന്നതിനെ സംബന്ധിച്ചുള്ള ചില പ്രതികരണങ്ങൾ. അപ്പോൾ നമ്മളോടൊപ്പം മാലിക് ജബ്ബാർ, സ്വാഗതം.
നമസ്കാരം, എൻ്റെ പേര് മാലിക് ജബ്ബാർ. ഞാൻ അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്തിലെ ആലുമൂട് വാർഡ് മെമ്പറായിരുന്നു. നിലവിൽ വലിയ വീട് വാർഡിൽ പതിനാറാം വാർഡിൽ, അണ്ടൂർക്കോണം പഞ്ചായത്തിലെ പതിനാറാം വാർഡിൽ നിന്ന് ജനവിധി തേടുകയാണ്.